Hello, welcome to my YouTube channel. Yes, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ
കോങ്ങാട് ബിനീഷ്.
ആദിലയുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യാന്ന്, നമ്മൾ നോമ്പ് തുറക്കി, നോമ്പ് തുറയല്ല, പെരുന്നാളിന് പോവുകയാണ്.
ആദിലയുടെ വീട്ടിൽ ആറാടാൻ പോവുകയാണ്.
ആറാടാൻ പോവുകയാണ്.
അതിനെ കുറിച്ച് അഴിഞ്ഞാടാൻ കുറച്ച് പടക്കം മേടിക്കാൻ ഞങ്ങൾ പുറത്തിറങ്ങാണ്.
ഇവിടെ നമ്മുടെ റോഷ്നി മാം ഉണ്ട്. റോഷ്നി മാം, ഹായ്. എന്റെ വ്ളോഗിനൊരു ഹായ് കൊടുക്കും.
പൈസ കൊടുക്കേണ്ട ചെയ്യാണ്.
കള്ളപ്പന്നി. അപ്പോൾ നമ്മൾ ഇന്ന് പെരുന്നാളിന് പോയിട്ട് അവിടെ കത്തിച്ച് പടക്കങ്ങൾ കൊണ്ടൊരു ആറാട്ടാണ്. അപ്പോൾ പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രഭുല് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് ഞാനും പോകുന്നുണ്ട്, പൈസയാണ് കൊടുക്കുന്നത്.
ബിനീഷും പോണ്ട്.
അപ്പോൾ നമുക്ക് പടക്കങ്ങൾ കാണാം. ബൈ.
പൂത്തിരി ഉണ്ടോ?
പൂത്തിരി, പൂത്തിരി ആടുകോ?
സാധാ മതി, സാധാ മതി.
ഗൈസ്, കത്തിക്കും ഗൈസ്.
ഒരു പാക്കറ്റ് എന്തെയോ? ഇതിനെത്ര? അമ്പോ? വേറെ ചെറുതില്ല? എത്ര?
40-ഓ?
മതിയില്ലേ?
ഇത് 50, ഇത് 40.
ആ, എന്നാ എടുത്തോ, 10 റുപ്യേനെ മാറ്റല്ലോ. എന്നാ എടുത്തോ, മൂപ്പര് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടില്ല. വേണ്ട, മൂപ്പരെ വീഡിയോയിലൊന്നും അടുത്തോ അടുത്തോ, പിരിക്കാൻ മതി.
എന്താ?
ഇനി എന്താ, ഇനി ഓലപ്പടക്കം ഉണ്ടോ? പക്ഷെ ഓലപ്പടക്കം ആ, ഒരു 10 എണ്ണം പോരെ?
എത്ര?
അമ്പാടൊന്നും വേണ്ട, സമയമില്ല. ഒരു പാക്കറ്റേ ഉള്ളൂ, ലൂസില്ല.
ഒരു
എന്നാ വേണ്ടല്ലോ.
പടക്കം വേണ്ടേ?
പടക്കം
അല്ല, മറ്റേതുണ്ടോ?
ബാസ്ക്കറ്റിൽ ആ ആ
മറ്റേ എന്താ സാധനം അതിന്റെ പേര്?
എന്ത്?
ചീനിപ്പടക്കണ്ടോ? ചീനിപ്പടക്കണ്ടോ?
പല കളറാ.
അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഗൈസ്, അപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞു പടക്കം. പ്രഭുവിൻ്റെ എന്നും വീക്ക്നെസ് ആയിരുന്നു പടക്കം. പ്രഭുൽ, നിന്റെ ആൾക്കാരുണ്ടല്ലോ.
പടക്കം മേടിച്ചു ഗൈസ്.
യെസ്, പടക്കം മേടിച്ചു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ മിസ്സിൻ്റെ വീടിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒപ്പം ഷൈന മിസ്, അതുപോലെ തന്നെ ഉണ്ണിയേട്ടൻ ഒക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്.
ഉണ്ണിയേട്ടൻ
അതുപോലെ തന്നെ നമ്മുടെ റോഷ്നി നമ്മുടെ കാറിനുള്ള ജോയിൻ ചെയ്തിട്ടുണ്ട്.
ജോയിൻ ചെയ്തിട്ടുണ്ട്.
എപ്പോൾ വേണമെങ്കിലും ഡിസ്മിസ് അടിക്കും. കാറിന്ന് ഇറക്കി വിടാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ,
റോഷ്നിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഓലപ്പടക്കം കയ്യിൽ വരെ വെച്ച് പൊട്ടിക്കണ ഒരാളാണ് റോഷ്നി.
ആണോ? ആ സ്കില്ലിൽ നിന്ന് കാണാൻ പറ്റുമോ?
ആ സ്കിൽ ഇന്ന് കാണാൻ പറ്റും, പക്ഷേ 101-ല് വിളിച്ചിട്ട് വേണം ചെയ്യാന്നുള്ളൂ.
ഓലപ്പടക്കല്ല, അത് കുഴപ്പമില്ല. ചീനിപ്പടക്കാവും. ഞങ്ങളുടെ നാട്ടിൽ ചീനിപ്പടക്കം എന്നാണ് അതിനെ പറയാ. ഇവിടെ എന്താണ്? കോന്തല്.
കോന്തലല്ല, കോമ്പല, കോമ്പലയാണ് പറയുക കേട്ടോ.
കോമ്പല കോമ്പല കോമ്പല.
അപ്പോൾ കോമ്പലൊക്കെ ഞങ്ങൾ നടക്കുന്നത്. ഇന്ന് കത്തും. ഹലോ, അപ്പോൾ നമ്മൾ ആദില ടീച്ചറുടെ വീടെത്തിയിട്ടുണ്ട്. പടക്കങ്ങൾ നമ്മൾ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രബുലുണ്ട്. യെസ്, ഇതിൽ മെയിനായിട്ട് നമ്മുടെ കറക്റ്റായിട്ട് വരുന്നത്
എറിയടാ.
എങ്ങനെയുണ്ടായിരുന്നു കമ്പിത്തിരി?
അത് 18 പേബോളെ ചാനലല്ലേ.
യെസ്, ഹായ്. അപ്പോൾ നമ്മുടെ രഞ്ജിനി ടീച്ചർ ജോയിൻ ചെയ്യുന്നുണ്ട്. രഞ്ജിനി ടീച്ചർ ഇപ്പോൾ എത്തുന്നതാണ്. യെസ്,
ആരും നിലത്തേക്ക് കാല് മൊത്തം.
എന്താണ് മോനെ, എന്താണ് പറയുന്നത്? എന്താണ്?
ആരും നിലത്തേക്ക് കാലും.
ആ കാലിന് പറ്റുന്നേ. യെസ്,
നമ്മളെ രഞ്ജിനി മിസ്, രണ്ട് രണ്ട് വാക്ക്.
രഞ്ജിനി മിസ് ഇരട്ടത്താണ്.
രഞ്ജിനി മിസ്സിന്റെ സ്വന്തം.
എടാ
കേറി കേറി കേറി.
കേറു കേറു, പ്രഭു പറയുന്നത് ചെയ്യൂ കേട്ടോ. ഇത് നമ്മുടെ രഞ്ജിനി മിസ്സിന്റെ കുട്ടിയാണ്. മിസ്സിന്റെ കുട്ടിന്റെ പേരെന്താണ്? ദക്ഷ്. ദക്ഷാണ് അവിടെ പൂത്തിരി കത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതിന് പുകന്റെ ഉള്ളിലാണല്ലോ അവൻ. ഇവിടെ പ്രബുൽ സാർ എന്തോ കാണിക്കുന്നുണ്ട്. പ്രബുൽ സാർ.
മോശം നിങ്ങളെന്താ പറ്റിയിട്ടുണ്ട്?
ഞാൻ കണ്ടറിഞ്ഞ സോഫ പുറത്തിട്ടില്ല.
ആ സാധനം എടുത്താൽ മതി, എല്ലാവരും അതിനാ വെയിറ്റിംഗ്. ഇത് കഴിഞ്ഞിട്ട് അഥവാ
ഘട്ടം ഘട്ടമായി.
ഹലോ, നമ്മളിപ്പോ അതിലെ വീട്ടിലുള്ളത്. അപ്പോൾ അവിടെ കുട്ടിപ്പട്ടാളത്തിന്റെ കുറെ ഡാൻസും വീഡിയോസുമാണ് വരുന്നത്.
ആരതോ കത്തി.
ആ.
നമ്മളത് മാത്രം കത്തില്ല. ആ, കത്തി. കറക്റ്റ് കറക്റ്റ്. എവിടെ വീഡിയോ?
വീഡിയോ
ഒന്നും കാണില്ല കേട്ടോ.
ഞാനവിടെ.
ആകെ ഒരു പുക മാത്രം. അയിമയ്ക്ക് എങ്ങനെ കൊടുത്തു നോക്ക്. കൊടുക്ക് കൊടുക്ക്. ആ, എന്നാ.
ഷിതു, ഷിതു.
ഇല്ല ഇല്ല.
അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ പെരുന്നാൾ ആഘോഷം കഴിഞ്ഞ് ഇതാ ഞങ്ങളെല്ലാവരും ഉണ്ട്. ബൈക്കിൽ കുഞ്ഞാപ്പിയൊക്കെ ഉണ്ട്. യെസ്, അപ്പൊ നമ്മള് പോവുകയാണ്, നമ്മള് പിരിയാണ്. അപ്പൊ എന്തായാലും അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.